കോട്ടച്ചേരി ജിഎൽപി സ്‌ക്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഹൃദ്യമായി. ഗുരുവന്ദനത്തോടുകൂടി നടന്ന സംഗമം ജനപ്രതിനിധിയും പ്രശസ്ത ജനകീയ പ്രഭാഷകനുമായ കെ.വി. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
This news sponsored by Cruise KL 14, number 1 luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. 1938-ൽ സ്ഥാപിതമായ കോട്ടച്ചേരി കുന്നുമ്മലിലെ ജിഎൽപി സ്കൂളിൽ വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ആദ്യാവസാനം വരെയുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം അധ്യാപകർക്ക് സമാദരവും നൽകി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി ജനപ്രതിനിധിയും പ്രശസ്ത ജനകീയ പ്രഭാഷകനുമായ വി.കെ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
എനർജറ്റിക്കായ കുടുംബത്തെ സൃഷ്ടിക്കാൻ നമ്മുടെ സാമൂഹ്യ വികാസം ഉണ്ടാവാത്തതാണ്. നമ്മുടെ കുട്ടികൾ അറിവുള്ള കുട്ടികളാണ്, നല്ല വിവരമുള്ള കുട്ടികളാണ്. പക്ഷെ ആ വിവരത്തിനനുസരിച്ച് നമ്മുടെ അധ്യാപകരും നമ്മുടെ രക്ഷിതാക്കളും നമ്മുടെ നാട്ടുകാരും നമ്മുടെ ഭരണാധികാരികളും വളരുന്നില്ല. ഇതാണ് ഇപ്പൊ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. എന്നിട്ട് കുറ്റം മുഴുവൻ കുട്ടികൾക്ക്. ചില രക്ഷിതാക്കൾ വന്നിട്ട് മാഷന്മാരോട് പറഞ്ഞിട്ടുണ്ടോ, മാഷേ എപ്പോ മൊബൈലിൽ കളിയാ, ഗെയിം കളിയാ. ഈ പറയുന്ന കള്ളന്മാർ ആരെന്നറിയോ? ഇവര് സ്ഥിരം ഇത് മാന്തുന്ന ടീമായിരിക്കും, ഇവര് മാന്തുന്ന ടീമായിരിക്കും. എന്നിട്ട് കുട്ടികളെ മാന്തുമ്പോ ഒരു ദേഷ്യം വരിക. മനസ്സിലായോ? ഈ പരാതി പറയുന്ന എല്ലാം സ്ഥിരം ഇതിന്റെ അഡിക്റ്റായ ടീമാ. മക്കളോടടുത്ത് അടുത്തിരുന്നിട്ട് മക്കൾക്ക് കാണാവുന്നത് മാത്രമേ അച്ഛനും അമ്മയും കാണാവൂ.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ കെ വേണുഗോപാല നമ്പ്യാർ അധ്യക്ഷനായി. മുൻ പ്രധാനാധ്യാപിക കെ ഭാനുമതി, മുൻ അധ്യാപിക പി സുജാതാദേവി, ഓഫീസ് സ്റ്റാഫ് സി കാർത്യായനി എന്നിവർക്കാണ് പരിപാടിയിൽ ആദരവ് നൽകിയത്. പ്രധാനാധ്യാപിക ഗീത, എം രാമൻ, എം ബാലകൃഷ്ണൻ, രാജൻ മാസ്റ്റർ, എം പി ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ എം സേതു സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. അഭിരാജ് നടുവിൽ അവതരിപ്പിച്ച പാട്ടും പറച്ചിലും നാടൻ പാട്ടും പരിപാടിക്ക് പൊലിമയും ആവേശവും പകർന്നു. News bureau, Kanhangad.